ലയൺസ് ക്ലബ്ബ് ഓഫ് ചേർത്തല കൊയർലാൻഡിന്റെ നേതൃത്വത്തിൽ ചേർത്തല ജീവ സ്പെഷ്യൽ സ്കൂളിലാണ് സ്വാതന്ത്ര്യ ദിനാഘോഷം ഒരുക്കിയത്. മാടക്കൽ ജീവ സ്പെഷ്യൽ സ്കൂളിലെ കുരുന്നുകൾക്ക് ഇതോടൊപ്പം യൂണിഫോമുകളും വിതരണം ചെയ്തു.
മാടക്കൽ ജീവ സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി ലയൺ തോമസ് കാളാരൻ അധ്യക്ഷത വഹിച്ചു. Lions Club Chief Programme Coordinator Professor Samson Thomas MJF പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർദ്ധിത വീര്യത്തോടുകൂടിയും ഊർജത്തോടുകൂടിയും വിപ്ലവാത്മകരമായിട്ടുള്ള ആ ഒരു എന്താണ് സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ നമ്മൾ വടിയും കുത്തി പിടിച്ചിരിക്കുന്ന ആ അപ്പൂപ്പനെ കാണുമ്പോൾ പാവമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നമുക്ക് തെറ്റുപറ്റി. He was one of the greatest revolutionaries the world has ever seen. ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു വിപ്ലവകാരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. വിപ്ലവപരമായിട്ടുള്ള വീര്യത്തിൽ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, വെള്ളക്കാരായ ആൾക്കാരെ അകത്ത് നിന്ന് നിൽക്കുന്ന ആ ട്രെയിനിലെ കമ്പാർട്ട്മെന്റ്, ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന വെള്ളക്കാരെ നോക്കിയിട്ട് പറഞ്ഞു, "You threw me out of this compartment." നിങ്ങൾ എന്നെ ഈ കമ്പാർട്ട്മെന്റിനെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. "I will throw you all whites out of my country." നിങ്ങൾ എന്നെ ഈ കമ്പാർട്ട്മെന്റിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞെങ്കിൽ I will throw you all whites out of my country. എല്ലാ വെള്ളക്കാരെയും എന്റെ രാജ്യത്തിന് പുറത്തേക്ക് വലിച്ചെറിയുമെന്ന് പറഞ്ഞ് ആ ഒരു ഡയലോഗാണ്, ആ ഒരു ഉഗ്ര ശപഥമാണ്. അവിടെ നിന്ന് സൗത്ത് ആഫ്രിക്കയിലെ ബാരിസ്റ്റർ ജോലി ഉപേക്ഷിച്ച് ഇവിടെ തിരിച്ച് നീലം കർഷകരുടെ ചമ്പാരൻ സ്ട്രൈക്കിൽ ആദ്യമായിട്ട് പങ്കെടുക്കുകയും പിന്നീട് ഉജ്ജ്വലമായിട്ടുള്ള എല്ലാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ എല്ലാം മുന്നിൽ കയറി നിൽക്കുകയും ചെയ്തു. ഈ പോരാട്ടങ്ങളാണ് നമുക്ക് 1947 ഓഗസ്റ്റ് 15-ല് നമുക്ക് കിട്ടിയ ആ സ്വാതന്ത്ര്യം.
സിസ്റ്റർ ആനി പായപ്പള്ളി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പ്രൊഫസർ പ്രിയകുമാർ MJF, lion Subramanian എന്നിവർ യൂണിഫോമുകൾ വിതരണം ചെയ്തു. Lions Club Regional Chairman CA Abraham, Zone Chairman Sheen Joseph, Programme Coordinator Saji Vincent, Lions Club of Cherthala Coirland Secretary Haridas എന്നിവർ ആശംസകൾ നേർന്നു. ജീവ സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പൽ വിനീത മാടവന സ്വാഗതവും ബൈജു കൂൺ കൃഷിയുടെ ഡെമോൺസ്ട്രേഷനും നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.